ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത സംവിധായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. മദയാനൈക്കൂട്ടം എന്ന സിനിമയുടെ സംവിധായകൻ വിക്രം സുകുമാരനാണ് അന്തരിച്ചത്. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു നിർമ്മാതാവിനോട് കഥ പറഞ്ഞ ശേഷം നാട്ടിലേക്ക് മടങ്ങവെയാണ് വിക്രമിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. അപ്രതീക്ഷിത വേർപാട് തമിഴ് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. നാൽപ്പത്തിയേഴ് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് താരലോകം. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. പ്രിയ സംവിധായകന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.